ഹലോ, ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ, എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ നമ്മളിപ്പോൾ നേരാന്ന് മണിക്കൂട്ടിനെ കൂട്ടാൻ വേണ്ടിയിട്ട് പോയിന്ന്.
അതെ.
മണിക്കൂട്ടിനെ കുറച്ച് ദിവസം മുന്നേ നമ്മളൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിന് കഴുത്തിന് ചെറിയൊരു ഇങ്ങനെ ഇങ്ങനെ സ്ട്രെച്ചിങ് പോലെ ഉണ്ടെന്ന്.
ഉം. ഓന് ആ അതെ, ഓന് ഓന് ഫസ്റ്റ് നമ്മളൊരു ഓന് ഒരു ഡാൻസിൻ്റെ സമയത്ത് ഓനിങ്ങനെ ആ, തല ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് തന്നു.
അതെ,
പിന്നെ അതിന് പിന്നെ ഓനൊരു ഇങ്ങനെ തല ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ ഭയങ്കര സുഖം പോലും.
ആ പിന്നെ അതെ, പിന്നെ ചെയ്ത് ചെയ്ത് ഇപ്പെന്ന് വെച്ചാൽ അത് ശീലായി.
എന്നുവെച്ചാൽ ഒരു സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ അപ്പോൾ അത്
അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഒരിക്കൽ ആ ഫിസിയോതെറാപ്പിൻ്റെ അടുത്ത് പോയി കാണിച്ചിട്ടുണ്ടായിനി.
ആ ആ
അവരോട് ഇവൻ വിചാരിച്ചാലേ അത് മാറൂലൂ, തനിയെ പോരൂ എന്നെല്ലാം പറഞ്ഞു.
അതെ, അല്ലല്ല, ഇത് നോർമലി എല്ലാ കുട്ടികൾക്കും ഓരോരോ ശീലങ്ങൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് ഇങ്ങനെ മാറിക്കൊള്ളുന്നില്ല നമ്മൾ വിചാരിച്ചത്.
അതെ,
അപ്പോൾ ഇതിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടി കൂടി വരാൻ തുടങ്ങി. ഇപ്പോൾ രണ്ട് മാസമാകുമ്പോൾ ആ
നമ്മള് കാണുമ്പം ഓനിങ്ങനെ ആക്കണോ ആക്കണ്ടോ എന്ന് വിചാരിച്ച് ഇങ്ങനെ വെക്കും, പിന്നെ മാറി നിന്നിട്ടെല്ലാം ആക്കും.
ആ ആ അപ്പോൾ അത് ഇന്ന് ഇന്നലെ ഞാൻ കൂടുതൽ ശ്രദ്ധിച്ചു.
അപ്പൊ നമ്മൾ വിചാരിച്ചു ഒന്നും കൂടെ
അപ്പോൾ അവൻ്റെ കൗണ്ട് കൂടി അതാക്കുന്നത്.
അതെ ആക്കുന്നത്.
ആ
ഇപ്പൊന്ന് വെച്ചാൽ നല്ലോണം ആക്കലേ, കാണുമ്പോ നമുക്കൊരു എന്തോ പോലെ. അപ്പൊ എല്ലാരോടും പറയുമ്പോ അത് തനിയെ പോയിക്കോളും, ഇപ്പൊ അതൊരു ശീലാന്നാ പറഞ്ഞു.
അതെ അതെ അതെ.
എന്നാലും നമ്മൾ വിചാരിച്ചു ഒന്നും കൂടെ ഒന്ന് പോയിട്ട് കാണിച്ചിട്ട് വരാം.
അങ്ങനെ മണീനെ കൂട്ടിയിട്ട് വന്നു അല്ലേ?
മണീനെ കൂട്ടിട്ട് വന്നു, ഫുള്ള് പൊടിയാന്ന് ഇടാ.
ആ, ഇവിടെ ഫുള്ള് പൊടിയാണല്ലേ?
ആ പൊടിന്ന് പറഞ്ഞ ഒരു രക്ഷയില്ല.
ചെരുപ്പും പൊടിയായി, കാലും പൊടിയായി.
അതെയാ, ഞാൻ സൈഡാക്കിനി കുറച്ചും കൂടി.
ഇതാ ഞാൻ സോക്സും സംഭവം എല്ലാം എടുത്തിട്ടുണ്ട്. ഉം ആടെ ഗെയിം നടന്നുകൊണ്ടിരിക്കയാണ്.
ആഹാ.
ഇന്ന് ഗെയിം ഡേ മണിക്കൂട്ടാ.
എന്നാ മണിക്കൂട്ട ഇന്ന് ഉണ്ടായിരുന്നേ? മണിക്കൂട്ട ഡോർ എടുക്കടാ.
തേടൊന്നും കിട്ടിയില്ല.
ഏ.
ഒന്നും കിട്ടിയില്ല. ഇവൻ ഇന്ന് ലീവാക്കിക്കോന്ന് നമ്മള് പറഞ്ഞു. അപ്പൊ ഇവൻ പറഞ്ഞു ഇല്ല, എനക്ക് ഗെയിമില് പാത്രം കൊണ്ടുവരാനില്ല വീട്ടിലേക്ക്.
പ്രോത്സാഹനം ഉണ്ട്,
അതെയാ
എന്നിട്ട് എന്താണ് മണിക്കൂട്ട ഇന്ന് ഉണ്ടായിരുന്നേ?
ഗെയിമുണ്ടായി.
ഗെയിമാ? നീ പറഞ്ഞില്ലേ എന്തോ ഒരു എന്നാന്ന് പാത്രം എന്തോ തുള്ളു എന്തോ ഒരു ഗെയിം പറഞ്ഞു.
അവക്ക് പിന്നെ നോക്കാം കേട്ടോ.
എന്തേ
പാത്രം ഇന്ന് നമുക്ക് ശരിയാവൂല.
എന്ന് ശരിയാവൂല. എന്നെ എവിടെ പോന്നറിയാമ്മ?
മണിക്കൂറിനില്ലേ
ഓ ഫിസിയോതെറാപ്പിന്റെ അടുത്താണെങ്കിൽ ഞാൻ വരൂല, ഓർത്തോന്റെ അടുത്താണെങ്കിൽ ഞാൻ വരും.
അതെന്നാ അത് രണ്ടും തമ്മിൽ വ്യത്യാസം എന്നാ?
അല്ലെങ്കിൽ ഞാൻ വണ്ടി കീയൂല, അല്ലെങ്കിൽ ഞാൻ വണ്ടി നീയൂല, ഉറപ്പാണ്.
എന്നാ പ്രശ്നം എന്ന് പറയാറാ? എനിക്കില്ല ഡ്രസ്സെല്ലാം ഇതില് എടുത്തു വെച്ചിട്ടുണ്ട് അമ്മ.
ആ അതെനക്കറിയാം,
എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഓന്റെ യൂണിഫോമിന്റെ കഥ ഇന്ന് ഗെയിം ആയോണ്ട് എനക്കറിയാം, കാണാൻ പറ്റൂല, ഒരു ലോഡ് മണ്ണും പൊടിയും ഉണ്ടായില്ലേ.
ഉം.
അതുകൊണ്ട് പിന്നെ ഞാൻ ഡ്രസ്സ് എടുത്തിട്ടാ വന്നിന് ഓന്.
ഓ, ഞാൻ നിർത്തി തന്നെ പോയി. ആകെ ഫുള്ള് മണ്ണായല്ലേ?
ഈ സൈഡിൽ മൊത്തം പൊടിയാന്ന്.
ഓ, ഞാൻ അറിയില്ല അത്. വാ,
ഇനിയിപ്പോ ഏതായാലും ഓൻ ഡ്രസ്സ് മാറ്റിയിട്ട് കാണാം നമുക്ക്. ഉണ്ണിതാ ഡ്രസ്സെല്ലാം മാറ്റിയല്ലോ മണിക്കൂട്ടാ. ഏ മണിക്കൂട്ടിന്റെ ഫ്രണ്ട്സ് കൊറേ വന്നു കൂട്ടാ, വീഡിയോ കാണലുണ്ട് വീഡിയോ കാണലുണ്ട് എന്ന് പറഞ്ഞിട്ട്.
അറിയാ കണ്ടിനി വരുന്നുണ്ട്.
ഏ അതല്ലേ പിന്നെ ആടെ നല്ല ഗെയിം. ഇന്ന് മണിക്കൂട്ടിന് അതിലെ കൂടീന് മണി.
ഞാൻ മറ്റേ ബോളിങ്ങനെ തട്ടിക്കൊണ്ട് ബേക്കോട്ട് പോയി.
എന്നിട്ടോ രാവിലെ ഇതന്നെയാ പരിപാടി തന്നെയാടാ.
ഇന്ന് ഗെയിം ഡേ ആണല്ലേ?
ആ ഇന്നെന്തോ ഗെയിം ഡേ തന്നെ തോന്നുന്നു, രാവിലെ മുതലേ പരിപാടി. ഇപ്പൊ ടീച്ചർമാരുതാന്ന്.
മണിക്കുട്ടൻ ഒരു മണിക്കുട്ടൻ അതെ, ഇപ്പൊ ടീച്ചർമാരെ ഗെയിമാ.
ആ ഇപ്പൊ ടീച്ചർമാരുതെല്ലാണ് അത്.
മണിക്കുട്ടൻ ഒരു പാത്രമെല്ലാം കൊണ്ടുവരാന്നെല്ലാം പറഞ്ഞിട്ടാണ് ഇന്ന് പോയി. ഇന്ന് ഇന്ന് നിന്ന് ലീവാക്കിക്കോന്ന് പറഞ്ഞു.
എന്നോട്
നമ്മ രാവിലെ തന്നെ പോയിട്ട് ഡോക്ടറെ കാണിക്കാന്നുള്ള രീതിയിലാണ് നിന്നത്.
ആ
അപ്പൊ മണിക്കുട്ടൻ പറഞ്ഞു പിന്നെ ഇന്ന് എന്തായാലും പോകാൻ പറ്റില്ല, വേറെ എന്ത് ദിവസം എക്സാം വരെ ലീവാക്കാം, പക്ഷെ ഗെയിം ഡേ ലീവാക്കൂല.
അല്ല, എന്നിട്ട് ഇന്ന് രാവിലെ എന്നോട് പറഞ്ഞു ലീവാക്കാന്ന്.
അതെയാ?
രാവിലെ ആ പൂവാൻ കീയുന്നതിന്റെ ഇടക്ക് പിന്നെ എല്ലാ എന്തോ ഒരു പാന്റിന്റെ കാര്യം, ഓൻ പറഞ്ഞു എനക്ക് ആ പാന്റ് തന്നെ കിട്ടിയാലേ പോവാനാവൂലോ എന്ന് പറഞ്ഞോണ്ട് ഞാൻ പറഞ്ഞു.
ആഹാ. ആ. എന്താ മണിയാ ആരെഴുതാ പെന്റ്?
അതുകൊണ്ട് അത് ഓന് രണ്ട് പാന്റ് ഉണ്ട്, അതിൽ ഒരു പാന്റ് ഓന് കുറച്ച് ചെറുതാണ്. ആ ചെറിയ പാന്റ് ഓന് ഏറ്റവും ഇഷ്ടം, ഒന്ന് കുറച്ച് വലുതും. ആ വലുതാണ് ഇന്നലെ ആ ചെറുതിട്ട് ഇന്നിപ്പം വലുതായില്ലേ. അതുകൊണ്ട് ഓൻ പറഞ്ഞു ഇന്ന് ഞാൻ പോകുന്നില്ല. ഞാൻ പറഞ്ഞു അങ്ങനെ പോന്ന് പറഞ്ഞിട്ട് പോവാണ്ടിരിക്കാൻ പാടില്ല.
ആ ഓൻ ഇന്ന് പാത്രം കൊണ്ടുവരാന്നെല്ലാം പറഞ്ഞിനി.
അതെ, അതുകൊണ്ട് പാത്രം കിട്ടുമോ മണി?
എന്തല്ലോ പാത്രം പൊട്ടി പോലും ഇട്ടത്. പ്രശ്നമില്ല മണിക്കൂട്ട, പ്രോത്സാഹന സമ്മാനം കിട്ടുമല്ലേ?
എന്തെങ്കിലായിട്ട് കിട്ടുമായിരിക്കും.
കുഴപ്പമില്ല കുഴപ്പമില്ല, അടുത്തേക്ക് പിടിക്കാം നമുക്ക്.
കിട്ടുന്നത് മണിക്ക് മണി നമുക്ക്.
ആ ഇനിയിപ്പോ ഈടെ വന്ന് നമ്മൾ സൈഡാക്കല. ഇനിയിപ്പോ ഈടുന്ന് രണ്ട് മൂന്ന് സ്ഥലങ്ങളുണ്ട് ഫിസിയോന്റെ ഇങ്ങോട്ടേക്ക് മാറാം.
അതുകൊണ്ടിപ്പം എവിടേക്ക് പോകുന്നുള്ള കൺഫ്യൂഷനിലാണ് ഉള്ളത്.
നമുക്ക് കുഴപ്പമില്ല, നമുക്ക് ഇങ്ങ് എവിടെയുള്ളൊരു സ്ഥാപനത്തിലേക്ക് പോകാം.
അങ്ങോട്ടേക്കന്നെ പോവാല്ലേ, ഏതായാലും വളച്ചെടുത്തില്ലേ, ഇനിയിപ്പൊ നേരെ വിട്ടോ.
അങ്ങനെ അമ്മയും മോനും കൂടി ഫിസിയോന്റെ അടുത്തേക്ക് പോയി നോക്കൂ. ഇന്നേ ഇന്നിപ്പോൾ എത്ര മണിക്കാണ് ടോക്കണോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്.
ആ സൈഡ്. അതെ, ആ ലെഫ്റ്റിലോട്ടാണ്. മണിക്കൂടെ കൊറേ ഒച്ചപ്പാടും ബഹളെല്ലാം കിട്ടണല്ലോ അതിന്റെ ഉള്ളിന്ന്. ഉം
അപ്പോൾ നമ്മൾ മണിക്കുട്ടനെ കാ മണിക്കുട്ടനെ ഫിസിയോതെറാപ്പിയിൽ കാണിച്ച്
അത് സന്തോഷം കൊണ്ടില്ലേ.
അതെ,
പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ അവർ കണ്ടിട്ട് പറഞ്ഞത് വേറെ പ്രശ്നമൊന്നുമില്ല, നെർവ്സും അങ്ങനത്തെ കാര്യങ്ങളിലൊന്നും യാതൊരു പ്രശ്നവുമില്ല, വേദനയില്ല.
ഇല്ല വേദനയില്ല, കാര്യങ്ങളില്ല.
ഇത് ഇവന്റെ ചിലപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊരു മസിൽ എന്ത് ഇവനിങ്ങനെ ഇങ്ങനെ ചെയ്താക്കി കഴിഞ്ഞാൽ മസിൽ അവിടെ ചുരുങ്ങിയിട്ടുണ്ട് ഇനി.
ആ കുറച്ച് ഇവൻ ഇപ്പൊ രണ്ടു മൂന്ന് മാസമായല്ലോ നല്ലോണം ആക്കുന്നു, കണ്ടിന്യൂസ് ആയിട്ട് ആക്കുന്നു.
അതെ,
അപ്പൊ അതിന്റെ മസിൽ കുറച്ച് ചുരുങ്ങോ എന്തോ ചെയ്തിട്ടുണ്ടായിനെ പറഞ്ഞു.
അതാ അതൊന്ന് റിലീഫ് എന്നാണ് റിലീഫാക്കി വിട്ടിട്ടുണ്ട് എന്നാ,
അതെ, അതൊന്നും ഇനിയിപ്പം രണ്ടു മൂന്ന് ദിവസം കൂടെ വന്നിട്ട് അത് വീട്ടിൽ നിന്ന് ചെയ്യണം.
റിലീസ് ചെയ്തിട്ടുണ്ട് റിലീസ് ചെയ്തിട്ടുണ്ട് എന്നാ. ആ അങ്ങനെ ആ
അതെ, അപ്പൊ വീട്ടിൽ നിന്ന് ചെയ്യുന്നുണ്ടെങ്കിൽ ഓക്കെയാണ്, ഇല്ലെങ്കിൽ രണ്ടു മൂന്ന് ദിവസം കൂടെ ഇവിടെ വന്ന് നോക്കിക്കോന്ന് അവര് പറഞ്ഞത്.
നോക്കിക്കോന്നാ പറഞ്ഞത്. അതെ, ഇനിയിപ്പോ
മണിക്കൂറിന്റെ ഒരു സുഖം തോന്നില്ലേ മണിക്കൂട്ടാ?
എന്നിട്ട് അണ്ട് അരമണിക്കൂർ നോക്കിക്കോ.
മണിക്കൂട്ടൻ അതിൻ്റെ ഉള്ളിൽ ഒച്ചപ്പാടും ബഹളെല്ലായിരുന്നു.
ഉം.
ഏ ഇനി ഞാനാകൂല.
ഞാൻ നോക്കൂലോ.
പിന്നെ അതുമല്ല, ഇവനെയും കൂട്ടി നമ്മൾ ഇതിന്റെ അകത്തേക്ക് വന്നേ. വന്നു കഴിഞ്ഞിട്ട് പിന്നെ ഡോക്ടർ നോക്കുമ്പോ ഇവൻ ആക്കുന്നേ ഇല്ല.
ആ
അപ്പൊ പിന്നെ ഇവൻ കണ്ട
അതെ അതെ.
അതല്ലേ ഞാൻ അടവ് പഠിച്ചാണെന്ന്.
വീട്ടിലേക്കെത്തി. ഇവിടെ രണ്ടാളും കൂടി ഐസ്ക്രീം വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. മേതൂട്ടിയപ്പം ഒരു ഉറക്കെല്ലാം കഴിഞ്ഞ് എണീച്ചതേ ഇല്ലൂട്ടാ. നല്ല ഒരു മൂടല്ല ഐസ്ക്രീമിനെ തിന്നുമ്പോൾ. എത്രയേരം കരച്ചിനാട്ടാ ഇനി, അല്ല കരച്ചിലുണ്ടായിരുന്നേ. മേതൂട്ടി ഇങ്ങോട്ട് നോക്കി ഹായ് പറയാ. ഏ ഹായ് ഒന്ന് പറയറാ, ഐസ്ക്രീം നിന്ന് തിരക്ക്.
ഹായ്.
ആ ഇപ്പോൾ സന്തോഷമായിട്ടാ ഞാനൊരു ഐസ്ക്രീം മേടിച്ചു കൊടുത്തു, ഒരു രക്ഷയില്ല. അപ്പോൾ അവളെ ഒരു മൂടൊന്ന് ശരിയാവാൻ വേണ്ടിയിട്ടാണ്. ഇത് കഴിഞ്ഞപാട് ചൂടുവെള്ളവും കൊടുക്കണം, അല്ലെങ്കിൽ രാത്രി പണി കിട്ടും അല്ലേ?
നാളെ മുതൽ ഞാനും കരയും,
എന്ന്
നാളെ മുതൽ ഞാനും കരയും.
അമ്മച്ചിക്ക് നല്ല നോ അമ്മച്ചിക്ക് നോട്ടാന്ന് ഐസ്ക്രീമിൽ അല്ലേ മേതൂട്ടി?
എനക്ക് കിട്ടിയിട്ട് ഐസ്ക്രീം ഇന്ന് വേണ്ട, നമുക്ക് വേണ്ട, നമുക്ക് കാവാ.
മേതൂട്ടി എന്തുണ്ട് പിന്നെ? ഇന്ന് ഏ സുഖം
ഇതെന്താ?
ഇന്ന് സ്കൂൾ പോയിട്ട് എന്തുണ്ടായാലും വിശേഷങ്ങൾ പറയാനാ?
തന്നെയല്ലേ? നമ്മൾ ഏട്ടനെയും കൂട്ടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് പോയി.
എന്തിനാ പോയിന് ഹോസ്പിറ്റലിലേക്ക്?
അറിയാ എന്തിനാ മേതൂട്ടി പോയതെന്ന് അറിയാം?
മേതു പറഞ്ഞു, മേതുനറിയാം.
മേതൂട്ടി കാണിച്ചേ എന്നാന്ന് എന്ന്
ഓ പറ പറ, എന്തിനാന്ന്?
കളിയാക്കുന്നുണ്ട്, കളിയാക്കുന്നുണ്ട്
എങ്ങനെ
എങ്ങനെയാക്കല് മോളെ ഏട്ടൻ?
ഇങ്ങനെ.
ആ
ആയിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലേ? ഇപ്പം ക്ലിയർ ആയിട്ട് അവര് നല്ലൊന്ന് ഒന്ന് റിലീസ് ചെയ്തു എന്നല്ല പറഞ്ഞു. ഒരു മസിൽ ഇങ്ങനെ ചുരുങ്ങിയത്. മണിക്കൂട്ട ഇപ്പം എങ്ങനെയുണ്ടാ?
കുഴപ്പമില്ല.
ഏ മാറ്റൂലേ?
ചോദിച്ചോണ്ട് നിന്നിട്ട് ഓനെ ആക്കിപ്പിക്കണ്ടേ ഇനിയിപ്പോ.
മേതൂട്ടി നോക്കുന്നുണ്ട്. മേതൂട്ടിയാണ് പക്ഷെ മണിക്കുട്ടൻ എപ്പോഴും വാച്ച് ചെയ്യുന്നത് മേതൂട്ടിയാണ്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറ അല്ല മേതൂട്ടി?
മേതോട്ട് പറഞ്ഞു തരും, ഏട്ടൻ അങ്ങനെയാക്കി ഏട്ടൻ ഇങ്ങനെയാക്കി എന്നെല്ലാം.
ഇനിയിപ്പോൾ ഐസ്ക്രീം തിന്ന് തിരക്കായി, ഇപ്പൊ ഒന്നും പറയില്ല.
ഉം
അവരുടെ ഐസ്ക്രീം തിന്ന് കഴിഞ്ഞാൽ എനക്കൊന്നും ആ പ്ലാസ്റ്റിക് കൊടുത്ത് തിന്നു തോന്നുന്നു. അയ്യയ്യേ മതി മതി, കപ്പും കൂടി തിന്നു.
ആ കപ്പും കൂടെ തിന്നല്ല മണി. ആടെ ഫോണുണ്ടോന്ന് എനക്കൊരു സംശയമുണ്ട് മടിയില്ല.
ആ
അതാണ് ഇങ്ങനെ നോക്കുന്നത്. പ്രത്യേകം പറഞ്ഞിന് ഫോൺ അങ്ങനെ
ശരിക്കും
ഫോൺ ആ ഫോൺ
ഇരുന്ന് കാണാൻ പാടില്ലാന്ന്.
അങ്ങനെയല്ല ഞാൻ കാണുന്നുണ്ട്. ഇനി ഇതാ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങോട്ട്.
ആ അങ്ങനെയല്ല, അത് സ്ട്രെയിറ്റ് വെക്കണം എന്നല്ലേ പറഞ്ഞേ.
നേരെ പൊന്തിച്ച് അതെ
അപ്പൊ എല്ലാ കുട്ടികൾക്കും വേണ്ടിയിട്ടല്ലേ പ്രിയെ? അപ്പൊ അവർ പറഞ്ഞത് ഇപ്പോഴത്തെ കുട്ടികളുടെ ശീലവും കൂടിയാണ്.
അതെ, കുട്ടികളെ ഫോൺ പിടിക്കുന്നേം അവര് ബുക്ക് പിടിക്കുന്നെല്ലാം അങ്ങനെ ഇങ്ങനെയല്ലേ, അതിലൂടെയും
ആ അത് പിന്നെ അധികം ഈ കുട്ടികളിങ്ങനെ മൊബൈല് ഈ തല കുനിച്ച് ബെൻഡ് ബെൻഡ് ചെയ്ത് കൂടുതൽ സമയം ഇങ്ങനെ
ഉം ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ അത് ഇങ്ങനെ കാണുമോ കുറച്ച് കാണുന്നേ മോശാണ്. അഥവാ ഇപ്പൊ നമ്മളിവരെ പഠിക്കേണ്ടിയല്ല അതിലല്ലേ ഇടുന്ന്.
ഇൻ കേസ് ആ
അപ്പൊ അങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ സ്ട്രെയിറ്റ് വെച്ചിട്ട് ഇങ്ങനെ ആക്കുവാന്ന്.
സ്ട്രെയിറ്റ് തല ആ കുനിക്കാണ്ട് സ്ട്രെയിറ്റ് വെച്ച് നോക്കണം എന്നാണ് അവർ പറഞ്ഞത്.
തല ഇങ്ങനെ.
അപ്പോൾ മണിക്കൂട്ടൻ അത് അതങ്ങനെ എല്ലാം പ്രശ്നമാണ്.
അതെ, അതിന്റെ എല്ലാം ആണ് ഓന് ഇതാക്കാറ്.
അപ്പോൾ മണിക്കൂട്ടാ എന്നാണ് നീ തന്നെ പറയും നിന്റെ ഫ്രണ്ട്സിനോട് എല്ലാവരും മൊബൈൽ കാണുമ്പോൾ എങ്ങനെ കാണണം എന്നാ പറഞ്ഞ നമ്മുടെ
മൊബൈൽ കാണുമ്പോൾ ദയവ് ചെയ്ത് ഇങ്ങനെ കാണരുത്, അല്ലെങ്കിൽ എന്നെ പോലെ ഇങ്ങനെ ആയിക്കോളും. ഇങ്ങനെ കണ്ട എല്ലാവർക്കും.
ഏ മതിയടൂ, എത്രയാണ് ഐസ്ക്രീം തിന്നല്? മതി മതി.
ഇതുപോലെ കുറച്ചും കൂടി ഉണ്ട്.
അതെയാ വാ. അപ്പൊ എന്നാലും നമ്മളെ ഇന്നത്തെ ബ്ലോഗ് ഇത്രയേ ഉള്ളൂ അല്ലേ മേതൂട്ടി? എല്ലാവരോടും ഒരു ബൈ ബൈ പറ.
Bye bye
അടുത്ത വീഡിയോയിൽ കാണുന്നവരെ
പുതിയൊരു
bye bye
അടുത്ത
വിശേഷമായിട്ട് പറ.
ആ.
വീഡിയോയിൽ അല്ല പുതിയൊരു വീഡിയോ അല്ല പുതിയൊരു വിശേഷമായി നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ ബാ ഇ ഇ.
bye bye bye.